ഗൈസ്, നമ്മളിപ്പോ ബോട്ട് റേസിംഗിൽ പോവാൻ പോവാണ്.
എവിടെ പോവാ എല്ലാരും?
ഞാൻ
ബോട്ട് റേസിംഗ്.
ഹോസ്പിറ്റലിൽ.
ആ പറയൂ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
സബ്സ്ക്രൈബ് ചെയ്യാണ്, ലൈക്ക് ചെയ്യാണ്. പിന്നെ നമ്മള് ലൈക്ക് അടിച്ചിട്ട് പോവാൻ പോണത്. പിന്നെ ഹോസ്പിറ്റലിൽ പോവാൻ പോണത്. മഴ പെയ്യും.
മഴ പെയ്യുമോ അല്ലേ?
എന്നിട്ട് എന്നിട്ട്
പറഞ്ഞിട്ടുണ്ടോ മഴ പെയ്യുമെന്ന്?
അതാ മായ പറഞ്ഞു.
വേഗം വേഗം ഫുഡ് കഴിക്കാൻ പോകും
അവിടെ ഞാൻ മായ ആണ്.
ഓ ഓ ഓക്കെ ഓക്കെ.
ഹോസ്പിറ്റലിൽ. എന്നിട്ട് ഏസിക്ക് മരുന്ന് വാങ്ങിക്കാൻ പോകും മരുന്ന്.
ഗൈസ്, സത്യം പറഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇവരുടെ കണ്ണ് കാണിക്കണം. പിന്നെ കാണിക്കണം.
എന്നിട്ട് വേഗം മരുന്ന് വാങ്ങി
ഇങ്ങനെ കാണിക്കുന്നത്
ആ പറ.
മരുന്ന് വാങ്ങിച്ചിട്ട് വീട്ടിൽ വന്നിട്ട് ഒരെണ്ണം ഫ്രൂട്ട്സും വാങ്ങിക്കും.
ഓടാ.
എല്ലാം കഴിക്കുന്ന കാര്യം ഓർമ്മയുള്ളൂ അല്ലേ? അല്ലേ? ഇതാര് വാങ്ങിച്ചതാ ഈ സ്പെക്സ്?
രണ്ട് പപ്പ.
ആണോ? ഒന്ന് വെക്ക്.
ഇത് തിരിച്ചിട്ട് കൂടാ.
ഓ അടി.
എന്നാല് നന്നായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് നല്ല ഫുഡ്
ആ
ഫുഡ് നിനക്ക് കിട്ടും, നീ ആവശ്യം
കഴിക്കും.
ഓക്കെ. അപ്പൊ വാച്ച് ഇട്ടിട്ടുണ്ടല്ലോ.
പിടിക്കണ്ട.
ടൈം എത്രയായി? ടൈം എത്രയായി? ടൈം ഒന്ന് പറഞ്ഞേ.
ചുമ്മാ ഇച്ചിരി.
നോക്കട്ടെ നോക്കട്ടെ, ടൈം പറ.
One two one two
ആ പറ. അല്ല പറയട്ടെ,
One two three.
സമയം അല്ലേ? വൺ ടു ത്രീ ആയി.
one twenty three ആയിരുന്നു ഉദ്ദേശിച്ചത്.
എത്രയായി?
രണ്ട് രണ്ട് one two three.
One two three.
വേഗം പോയിട്ട് വീട്ടിന് വേഗം ഓടി വരും. എന്നാൽ
എന്ത് വേണം?
ടെൻ തൗസൻഡ് ലൈക്ക് വരും. Bye bye, see you.
Okay.
Ten thousand video നല്ലതാണെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, വീഡിയോക്ക് ലൈക്ക് ചെയ്യാം.
ഇതൊക്കെ ആരാ പറഞ്ഞെന്നെ?
Bye bye.
Okay
Ten million subscribe വേണോ?
ഓക്കെ ഓക്കെ, ചെയ്തേക്കാം.
ബൈ ബൈ. ഞങ്ങള് ഇനി നമ്മൾ പോവാൻ പോണത്.
ഗൈസ്, അപ്പം നമ്മളപ്പോ ആസ്റ്ററിലാണ്. നമ്മള് അഞ്ച് മണിക്ക് ബോട്ടിംഗ് കൊണ്ട് ഫ്രീ ആണ് കേട്ടോ. ഫ്രീ ആയതുകൊണ്ട് നമ്മൾ പോവാന്ന് വിചാരിച്ചു. പിന്നെ ആ ഉം.
അപ്പോ ഫൈവ് ആവാനായിട്ട് ഇനിയും ഫൈവ് ആവാനായിട്ട് ഇനിയും ടൈം ഉണ്ട്.
എന്നിട്ട് അതുകൊണ്ട് നമ്മൾ ഈ ഒരു പ്ലേ പ്ലേ ഗ്രൗണ്ട് എന്ന് പറയാനൊന്നും ഇല്ല.
കാരണം അപ്പോ കുറേ നേരം. പക്ഷെ നല്ല രസമായിരുന്നു അല്ലേ അവിടെ കളിക്കാനൊക്കെ?
ആ, അതെ, ഫുൾ ഗ്രാസ് ആയിരുന്നു.
പക്ഷെ ഒരു ഹോസ്പിറ്റൽ ആണെന്നേ തോന്നത്തില്ല.
ആ, അത് ഹോസ്പിറ്റൽ ആണെന്ന് തോന്നത്തില്ല. അത് ആ, അത് നമ്മൾ എന്റർ ചെയ്യുന്ന തന്നെ അവര് നല്ല ഒരു ഡെക്കറേഷൻ ബലൂൺസ് വെച്ച് ഡെക്കറേഷൻ ചെയ്തിട്ടൊക്കെയാണ് നമ്മളെ സ്വാഗതം ചെയ്യുന്നത് തന്നെ. അപ്പൊ നമ്മൾ അവിടെ അവിടെ ആ പ്ലേ ഗ്രൗണ്ടിൽ കളിച്ചു. പിന്നെ നമ്മൾ ഫ്രീ ആയിട്ട് അവിടെ പോയി കേട്ടോ, ബോട്ടിങ്ങിന് പോയി. ബോട്ടിങ്ങിന് പോയിട്ട് വൺ അവർ.
ബോട്ടിംഗ് എന്ന് വെച്ചാൽ വൺ അവർ ആണ്, ഫൈവ് ടു സിക്സ് ആണ്. അപ്പം ഉം, അത് ഫ്രീ ആണ്, അതിൽ പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നല്ലൊരു റിലീഫ് ആയിരിക്കും അല്ലെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ തന്നെ.
പിന്നെ നാല് അമ്പത്തി ആ, അഞ്ചൊക്കെ ആയപ്പോ നമ്മള് ബോട്ടിൽ കയറാന്ന് വിചാരിച്ചു.
ആ ഒരു
അഞ്ച് മിനിറ്റ്സ് ഉണ്ടായിരുന്നത്. പിന്നെ ആ, അഞ്ച് രണ്ടൊക്കെ ആയപ്പം സ്റ്റാർട്ട് ചെയ്തു കേട്ടോ, ബോട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ നമ്മള് എന്താ ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ദേ നമ്മള് ബോട്ടിൽ കയറി. റൈസാനും എമ്മിയും ആണെങ്കിൽ അടങ്ങുന്നില്ല, എടുത്ത് വെള്ളത്തിൽ ചാടുന്നതാണ് കാണാൻ. ഡോറൊക്കെ ഓപ്പൺ ചെയ്യാൻ അതാ
അവരാ റോപ്പെല്ലാം അഴിച്ചു അല്ലേ, പറയുന്ന പോലെ കേൾക്കുന്നുണ്ടായിരുന്നില്ല.
അതാ. പിന്നെ റൈ ഏ, കുറച്ച് കഴിഞ്ഞപ്പോ റൈസാൻ ബോറ അത് ഏമനാണ് കേട്ടോ, കുസൃതി കൂട്ടാൻ. പിന്നെ അവൻ നമ്മൾ കുറെ നേരം കളിച്ചു, പി- ചിരിച്ചു, പിന്നെ നമ്മൾ സംസാരിച്ചിരുന്നു.
ഫൈവ് ഓ ക്ലോക്കിന് സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ തിരിച്ചു വന്നപ്പോൾ സിക്സ് ഓ ക്ലോക്ക് ആയിട്ടുണ്ടല്ലേ.
ആ ആ സിക്സ് ഓ ക്ലോക്ക് ആയി.
പക്ഷെ നല്ല കുറച്ച് വെയിലായിരുന്നു, എന്നാലും നല്ല വെയിലായിരുന്നു ആ ഒരു ടൈം ആയപ്പോഴും.
പി- ആ, പിന്നെ നമ്മള് ആ പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് ഏ, ഒരു മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്തു. പിന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്താന്ന് വെച്ചാ ആ ലുലു മാളാണ്. ലുലു മാളെന്ന് ഞാൻ പറയൂ ഗൈസ്. എന്താന്ന് വെച്ചാ അത് അത് കണക്കാണ് ഗൈസ്. അവിടെ ഫുഡ് സ്റ്റേഷൻ ഉണ്ട്, കളിക്കാൻ സ്ഥലമുണ്ട്, പിന്നെ ഹോസ്പിറ്റല്. ആ ആസ്റ്റർ മെഡിസിറ്റി ആ ഹോസ്പിറ്റലും കാണും. പിന്നെ നമ്മൾ തിരിച്ചു വന്നിട്ട് പിന്നെ ഇവിടെ കള ഏ, കളിച്ചു. നല്ല കളിയായിരുന്നു. അവിടെ ആദ്യമൊക്കെ കുറെ പട്ടിയായിരുന്നു, അഞ്ചോ ആറോ പട്ടി അവിടെ. ഏ, ഞാൻ അത്രയ്ക്ക് കളിച്ചില്ല. എന്താ കളിച്ചു ഞാൻ, പക്ഷെ അത്രയ്ക്ക് കളിച്ചില്ല. എന്താന്ന് വെച്ചാ ഏ, അവിടെ പട്ടി വല്ലോം വല്ലതും ചെയ്ത് വെച്ചിട്ടുണ്ടോന്ന് ഗൈസ്. അപ്പൊ ഇവിടെ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിട്ട് ഇവിടെ സമ്മതിക്കുന്നില്ല കേട്ടോ. നല്ല ശല്യമാണ് ഇവിടെ, എല്ലാരും കൂടി ബഹളാണ്. എന്തും വിചാരിക്കല്ല, പക്ഷെ നമ്മള് ഇടാണ്.
പിന്നെ നമ്മള് ആ, വെള്ളം കുടിച്ച് നല്ല ദാഹം ഉണ്ടായിരുന്നു. പിന്നെ കോൾഡ് വാട്ടർ ആയതുകൊണ്ടാണ് നമ്മൾ കുറെ കുടിച്ചത്, ഇല്ലെങ്കിൽ ഇപ്പൊ വെച്ചോണ്ട് പോയേനെ. അത് മാത്രമല്ല, നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പൊ നമ്മള്
ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പൊ ഇന്നത്തെ Bye bye.
Bye bye. Bye bye.